അസ്സലാമു അലൈക്കും, Fasees world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ. നാളികേരൊക്കെ വറുത്തരച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടച്ചക്ക കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കടച്ചക്ക കിട്ടുകയാണെങ്കിൽ ഇതുപോലെ നല്ല മൂത്ത കടച്ചക്ക കിട്ടണം. അങ്ങനെയാകുമ്പോഴേ കറിക്ക് നല്ല തിക്നെസ് ഒക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ കിഴങ്ങൊക്കെ വേവിച്ച പോലെ നല്ല പൊടി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ തന്നെ പെട്ടുപോയിട്ട് കുറച്ച് ദിവസം മുമ്പ് കടയിൽ നിന്നൊരു കടച്ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കറി വെച്ച് നോക്കുമ്പോൾ ആ കടച്ചക്കക്ക് തീരെ പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ. കറി വെച്ചിട്ട് ഒരു ടേസ്റ്റും ഇല്ല, കറിക്കാണെങ്കിൽ തിക്നെസ്സും ഇല്ല, ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു കടച്ചക്ക കേട്ടോ. ഇനി നമുക്ക് ഈ കടച്ചക്കന്റെ ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള വലിപ്പത്തിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ കടച്ചക്കന്റെ ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് ഇതാ അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതാ ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഒരു സവാള കട്ട് ചെയ്തതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ അതുപോലെ ഒന്ന് തട്ടി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ അത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിതിലേക്ക് ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ എത്ര ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ കുക്കർ നിറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ പകുതി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു ഒന്നോ രണ്ടോ വിസിലൊക്കെ മതിയാവും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കടച്ചക്കല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പൊ അതാ ഒരു ഒറ്റ വിസിൽ വന്നപ്പോ തന്നെ ഞാൻ കുക്കർ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലുള്ള പ്രഷറൊക്കെ ഒന്ന് പോട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം വറുത്തെടുക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നാളികേരം ചിരകിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാളികേരത്തിന്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അരമുറി നാളികേരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നമ്മൾ സാമ്പാറിനൊക്കെ വേണ്ടിയിട്ട് നാളികേരം വറുത്തെടുക്കുമല്ലോ, അതുപോലെ തന്നെ കേട്ടോ. അപ്പൊ ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കളർ മതി കേട്ടോ. ഈ ഒരു ലെവലിൽ വറുത്തെടുത്താൽ മതി. നമ്മൾ സാമ്പാറിനുള്ള അത്ര തന്നെ കളർ മാറിയിട്ട് വറുത്തെടുക്കൊന്നും വേണ്ട. നാളികേരത്തിന്റെ പച്ച ടേസ്റ്റ് മാറിയിട്ട് ഇതുപോലെ ഒരു കളറായിട്ട് വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതാ വറുത്തെടുത്തിട്ടുള്ള നാളികേരം ഞാനിത് അതുപോലെ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പൊ അതാ നാളികേരം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ കുക്കറിലുള്ള പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതാ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ തൊട്ട് നോക്കുമ്പോ തന്നെ അറിയാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല മൂത്ത നല്ല പൊടിയുള്ള കടച്ചക്കയാണ് കേട്ടോ അത്.
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള നാളികേരം ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിന്റെ ജാറിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് അതുപോലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഓവറായിട്ട് കുത്തി ഇളക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇതിലുള്ള കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയി വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടം വെച്ചെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉടഞ്ഞാലും ഇത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ആ കഷ്ണമായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ മെല്ലെ ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നാളികേരം അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് നേരിട്ട് തിളപ്പിക്കരുത് കേട്ടോ. ആ തിളച്ച് വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അതാ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാനുണ്ട്. ഈ ഒരു കറി താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അതുപോലെ ഒരു പോട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. എണ്ണ നല്ലതുപോലെ ചൂടായി തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ താളിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് മല്ലിപ്പൊടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പൊ ഇതെല്ലാം കൂടെ എണ്ണയിൽ കടന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ആ കടച്ചക്ക കറി ഒഴിച്ചെടുക്കുകയാണ്. നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ആ കടച്ചക്ക കറി മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, നമ്മളെ കറി നല്ലതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. മല്ലിയില നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഈ കറിക്ക് ഒരു ടേസ്റ്റ് കുറവില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നല്ലതുപോലെ വെന്തുടഞ്ഞിട്ട് കറി നല്ലതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത്ര തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഈ കറി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. നല്ല നാളികേരൊക്കെ വറുത്തരച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടച്ചക്ക കറിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.